നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾ പിന്നിട്ട് പന്ത്രണ്ട് പൂർണ്ണ കുംഭമേളകൾക്ക് ശേഷമുള്ള മഹാകുംഭമേളയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ജനുവരി പതിമൂന്ന് പൗഷ് പൂർണിമ മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി വരെയാണ് മഹാകുംഭമേള ചടങ്ങുകൾ നടക്കുന്നത്. അഖാഡകൾക്കും സന്യാസി പരമ്പരകൾക്കുമാണ് മഹാകുംഭമേളയുടെ ചുമതല. ഏഴ് സന്യാസി അഖാഡകളും മൂന്ന് വൈരാഗ്യ അഖാഡകളും മൂന്ന് ഉദാസി അഖാഡകളും അടങ്ങുന്ന പതിമൂന്ന് അഖാഡകളുടെ മേധാവിമാരായ മഹാമണ്ഡലേശ്വരന്മാരുടെ നേതൃത്വത്തിലാണ് മഹാകുംഭമേള ചടങ്ങുകൾ നിർവഹിക്കുന്നത്. ത്രിവേണി സംഗമത്തിലെ ആറ് സ്നാനങ്ങൾക്കാണ് മഹാകുംഭമേളയിൽ പ്രാധാന്യം. ജനുവരി പതിമൂന്നിന് പൗഷ് പൂർണിമ സ്നാനം മുതൽ ജനുവരി പതിനാലിന് മകരസംക്രാന്തി ദിനത്തിലും ജനുവരി ഇരുപത്തിയൊമ്പതിന് മൗനി അമാവാസി ദിനത്തിലും ഫെബ്രുവരി മൂന്നിന് വസന്തപഞ്ചമി ദിനത്തിലും ഫെബ്രുവരി പന്ത്രണ്ടിന് മാഘപൂർണിമ ദിനത്തിലും ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രി ദിനത്തിലുമാണ് പ്രധാന സ്നാനങ്ങൾ നടക്കുന്നത്. പൗഷ് പൂർണിമയിലെ പുണ്യസ്നാനം ഏറ്റവും പുരാതന അഖാഡയായ ജൂന അഖാഡയിലെ സന്യാസിമാരാണ് ആദ്യം നിർവഹിക്കുക. തുടർന്ന് ഓരോ ദിവസവും ഓരോ അഖാഡകളുടെ നേതൃത്വത്തിൽ പുണ്യസ്നാന ചടങ്ങുകൾ നടക്കും. ഇനി നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമേ മഹാകുംഭമേള ഈ ഭൂമിയിൽ സംഭവിക്കുകയുള്ളൂ. സഹസ്രാബ്ദങ്ങളായി അണമുറിയാതെ പ്രവഹിക്കുന്ന സനാതനധർമ്മത്തിൻ്റെ ഈ മഹാധാരയിലേക്ക് ലോകം തന്നെ അലിഞ്ഞു ചേരുകയാണ്.